ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നെല്ലാവരും നല്ല മിടുക്കരായിട്ടാണല്ലോ വന്നേക്കുന്നത്. ക്ലാസ്സുകളൊക്കെ കൂടുന്നില്ലേ? നന്നായിട്ട് പഠിക്കണം കേട്ടോ. പപ്പയും അമ്മയും ഒക്കെ സഹായിക്കണം. അവർ പറയുന്നത് കേൾക്കണം. നമുക്കൊരുമിച്ചൊന്ന് പ്രാർത്ഥിച്ചാലോ? ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് കൈകൂപ്പി പിടിച്ച് കണ്ണടച്ച് നിൽക്കണേ. സിസ്റ്റർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നിങ്ങൾ ഏറ്റു ചൊല്ലണം. സ്നേഹസമ്പന്നനായ നല്ല ദൈവമേ, ഞങ്ങളെ സൃഷ്ടിച്ച് ഞങ്ങളെ പരിപാലിക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത് കുഞ്ഞുമക്കളായ ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങയോട് നന്ദി പറയുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. നല്ല ദൈവമേ, ഇന്നേ ദിനം ഞങ്ങൾക്ക് നൽകി ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം തന്ന് അങ്ങയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയെ കൂടുതൽ സ്നേഹിക്കുവാനും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ സഹോദരങ്ങളെയും അനുസരിച്ച് അങ്ങേക്കിഷ്ടപ്പെട്ട മക്കളായി വളർന്നു വരുവാനും അവിടുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. നമുക്ക് ഒരുമിച്ചൊന്ന് കുരിശ് വരയ്ക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് ഇരിക്കാം. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം എന്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്? ആ സ്നേഹസമ്പന്നനായ നല്ല ദൈവത്തെക്കുറിച്ചായിരുന്നു അല്ലേ? നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി നമ്മളെ കാത്തു പരിപാലിക്കുന്ന നമ്മുടെ സ്നേഹമുള്ള ദൈവം അല്ലേ? ദൈവത്തിന് നമ്മളോട് ഒത്തിരി സ്നേഹമുണ്ട്. അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെ ആയിരിക്കാനായി എപ്പോഴും ആഗ്രഹിച്ചു. അതിനുവേണ്ടി എന്താ ചെയ്തതെന്നറിയാമോ നിങ്ങൾക്ക്?
ആ ദൈവത്തിൻ്റെ സ്വന്തം പുത്രനെ നമുക്ക് നൽകി. ഇന്ന് ഒരു പുതിയ പാഠമാണ് സിസ്റ്റർ പഠിപ്പിക്കുന്നത്. പാഠത്തിൻ്റെ പേരെന്താണെന്നറിയാമോ? ദൈവം നമ്മോട് കൂടെ. എന്താണ്? ദൈവം നമ്മോട് കൂടെ. അപ്പോൾ ദൈവം നമ്മോട് കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ട് ആരെ നൽകിയെന്നാ പറഞ്ഞത്? സ്വന്തം പുത്രനെ ദൈവം നമുക്ക് നൽകി. നമ്മുടെ കൂടെ ആയിരിക്കാന്, നമ്മുടെ കൂട്ടുകാരനായിരിക്കാന്, നമ്മുടെ കൂടെ നടക്കാൻ, നമ്മുടെ കൂടെ കളിക്കാൻ ആരെയാണ് ദൈവം തന്നത്? സ്വന്തം പുത്രനെ. അതാരാണെന്നറിയാമോ? ആ നമ്മുടെ പ്രിയപ്പെട്ട ഈശോ. ഈശോയുടെ കഥയാണ് ഇന്ന് സിസ്റ്റർ നിങ്ങളോട് പറയുന്നത്. ഈശോ ജനിച്ച കഥ എല്ലാവർക്കും ഇഷ്ടമാണോ? ശ്രദ്ധിച്ച് കേട്ടിരിക്കണേ. ഈശോയുടെ അമ്മ ആരാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? മാതാവ്. മാതാവിൻ്റെ പേരെന്താ? മറിയം. ഈ ചിത്രം നിങ്ങൾ നോക്കിക്കേ. മാതാവിൻ്റെ ഫോട്ടോ കണ്ടോ നിങ്ങൾ? ഉണ്ണീശോയെ എടുത്തുകൊണ്ടിരിക്കുന്ന മാതാവ്. ആ ഈശോയുടെ വളർത്തുപിതാവ് ആരാണ്? ഈശോയുടെ വളർത്തുപിതാവാണ് വിശുദ്ധ യൗസേപ്പിതാവ്. യൗസേപ്പിതാവിൻ്റെ ഫോട്ടോ നിങ്ങളൊന്ന് നോക്കിയേ. ഈശോയുടെ മാതാവ് ആരാണെന്നാ പറഞ്ഞത്? മറിയം. വളർത്തുപിതാവോ? യൗസേപ്പിതാവ്. ഇവരെവിടെയാ താമസിച്ചെന്ന് നിങ്ങൾക്കറിയാമോ? നസ്രത്തിലെ ഒരു കൊച്ചു വീട്ടിലാണ് മാതാവും യൗസേപ്പിതാവും താമസിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്തേക്ക് ഇവർക്ക് യാത്ര ചെയ്യേണ്ടി വന്നു. അതെവിടെയാണെന്നറിയാമോ? ബെത്ലഹേം എന്ന ഒരു നാട്ടിലേക്കാണ്. നല്ല ദൂരമുണ്ട് അവിടുന്ന്. അങ്ങനെ അവർ യാത്ര ചെയ്യാനായി എല്ലാം സാധനങ്ങളൊക്കെ എടുത്തു വെച്ച് അവർ യാത്രയായി. ഇന്നത്തെ പോലെ ബസ്സോ കാറോ ജീപ്പോ ഒന്നുമില്ല. എങ്ങനെയാണെന്നറിയാമോ അവർ യാത്ര ചെയ്തത്? ഈ ഫോട്ടോയിലേക്ക് നോക്കിയേ. അവിടെ ആരെയാ നിങ്ങൾ കാണുന്നേ? ആ ഒരു കഴുതയുടെ പുറത്ത് മാതാവ് യാത്ര ചെയ്യുന്ന ചിത്രമാണിതല്ലേ? യൗസേപ്പിതാവ് നടന്നും മാതാവ് കഴുതയുടെ പുറത്തും അങ്ങനെ അവർ യാത്ര ചെയ്തു. എങ്ങോട്ട്? ബെത്ലഹേമിലേക്ക്. രാത്രിയിൽ ഭയങ്കര തണുപ്പാണ്, പകലോ നല്ല ചൂടും. അങ്ങനെ രാത്രിയും പകലും ഓരോന്നായി മാറി മാറിപ്പോയി. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞാണ് അവരെവിടെ എത്തിച്ചേരുന്നത്? ബെത്ലഹേമിൽ എത്തിച്ചേരുന്നത്. അവിടെ എത്തിച്ചേർന്നപ്പോൾ ഒരു രാത്രിയായിരുന്നു. ആരെയും അവർക്ക് പരിചയമില്ല. കുറേ അന്വേഷിച്ചു. അപ്പോഴതാ ദൂരെ ഒരു വെട്ടം കണ്ടു. അവര് വേഗം അങ്ങോട്ട് ചെന്നു. വാതിൽക്കൽ മുട്ടി. അപ്പോഴൊരു മനുഷ്യൻ ഇറങ്ങി വന്നു.
അപ്പോൾ യൗസേപ്പിതാവ് പറഞ്ഞു, ഞങ്ങളങ്ങ് ദൂരെ നസ്രത്തിൽ നിന്ന് വരുന്നതാണ്, ഞങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ കിടക്കാൻ ഇവിടെ ഒരു അല്പ സ്ഥലം തരാമോ? ആ മനുഷ്യൻ അവരെ ഇങ്ങനെ തുറിച്ചു നോക്കി, ഒന്നും മിണ്ടിയില്ല, കയറിപ്പോയി, വാതിലടച്ചു. പാവം യൗസേപ്പിതാവും മാതാവുമല്ലേ, അവർക്ക് ഭയങ്കര സങ്കടമായി. അവർ വീണ്ടും നടന്നു. അങ്ങനെ ഇതാ ഒരു അമ്മച്ചിയുടെ വീട് കണ്ടു. ആ മുറ്റത്ത് അമ്മച്ചി നിൽപ്പുണ്ടായിരുന്നു. യൗസേപ്പിതാവ് വിചാരിച്ചു ഇവിടെ അവർക്ക് സ്ഥലം കിട്ടുമായിരിക്കുമെന്ന്. അവർ വേഗം ചെന്നു. അമ്മച്ചിയോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഇന്ന് രാത്രി ഇവിടെ കിടക്കാനായി അല്പസ്ഥലം തരാമോ? ഞങ്ങളങ്ങ് ദൂരെ നിന്ന് വരുന്ന. അമ്മച്ചി അവരെ നോക്കി. ഇവിടെ അങ്ങനെ സ്ഥലമൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അമ്മച്ചി കയറിപ്പോയി. യൗസേപ്പിതാവിനും മാതാവിനും ഭയങ്കര സങ്കടമായി. അവർ വീണ്ടും നടന്നു. കുറേ വീടുകൾ അങ്ങനെ കയറിയിറങ്ങി. ആരും അവർക്ക് സ്ഥലം കൊടുത്തില്ല. അങ്ങനെ അവർ നടന്നു പോകുമ്പോൾ അതാ ദൂരെ ഒരു കാലിത്തൊഴുത്ത് കണ്ടു. ഈ കാലിത്തൊഴുത്തിൽ ആരാ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? ആരാണ്? ആ പശുക്കളല്ലേ. പശുക്കൾ തിന്ന പുല്ലിൻ്റെ ബാക്കിയും വൈക്കോലും എല്ലാം ഇങ്ങനെ നിരന്ന് കിടക്കുകയായിരുന്നു. യൗസേപ്പിതാവ് അവിടെ ചെന്ന് അതെല്ലാം ഒരുമിച്ച് വെച്ച് ഒരു മെത്തയുണ്ടാക്കി മാതാവിനെ അവിടെ കിടത്തി. പാവം മാതാവ് ഒത്തിരി ക്ഷീണിച്ചായിരുന്നു. ആ രാത്രിയിലാണ് നമ്മുടെ ഈശോ ജനിക്കുന്നത്. അപ്പോൾ ഈശോ ആരായിരുന്നാണ് പറഞ്ഞത്? ദൈവത്തിൻ്റെ പുത്രനാണ്. പാവം ഈശോ അല്ലേ? ആ വൈക്കോലിൻ്റെ മേളിൽ കിടന്നപ്പോൾ ഈശോയ്ക്ക് ഒത്തിരി വേദനിച്ചു. കട്ടിലുണ്ടോ? ഇല്ല അല്ലേ? പുതപ്പുണ്ടോ? ഇല്ല. പാവം ഈശോ ഭയങ്കര തണുപ്പായിരുന്നു. ഉണ്ണീശോയ്ക്ക് ഒത്തിരി തണുത്തു. അങ്ങനെ അപ്പോൾ യൗസേപ്പിതാവ് എന്ത് ചെയ്തെന്ന് അറിയാമോ നിങ്ങൾക്ക്? വൈക്കോലൊക്കെ ഒരുമിച്ച് ചേർത്ത് ഒരു ചെറിയ മെത്തയുണ്ടാക്കി ഉണ്ണീശോയെ എവിടെ കിടത്തി? ആ വൈക്കോലിൻ്റെ മുകളിൽ കിടത്തി. അപ്പോൾ ഈശോ ജനിച്ച ഉടൻ തന്നെ സ്വർഗത്തിലെ മാലാഖമാർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. അവർ പാട്ടുപാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഹല്ലേലൂയ എന്നൊക്കെ പാടി അവർ പാട്ടുപാടി സന്തോഷത്തോടെ ഭൂമിയിലേക്ക് വന്നു. ആദ്യം എങ്ങോട്ടാ വന്നേന്നറിയാമോ? ആ ഈ കാലിത്തൊഴുത്തിൻ്റെ കുറച്ച് അകലെയായി രാത്രിയിൽ ആടുകളെ നോക്കിക്കൊണ്ടിരുന്ന ആട്ടിടയന്മാരുണ്ടായിരുന്നു. മാലാഖമാരെല്ലാവരും കൂടി അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആട്ടിടയന്മാരോട് എന്താ പറഞ്ഞെന്ന് നിങ്ങൾക്കറിയാമോ? ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവാം മിശിഹ ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോഴേക്കും ആട്ടിടയന്മാർക്ക് ഭയങ്കര സന്തോഷമായി. രക്ഷകനോ? നമുക്കോ? നമുക്കൊന്ന് പോയി കണ്ടാലോ? അപ്പോൾ മാലാഖമാർ പറഞ്ഞു, ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് ഈശോ ജനിച്ചിരിക്കുന്നത്, നിങ്ങൾ വേഗം പോയി അവനെ കണ്ട് ആരാധിക്കുക. ആട്ടിടയന്മാർ ഒത്തിരി സന്തോഷത്തോടെ തുള്ളിച്ചാടി അവർ എങ്ങോട്ട് പോയി? ബെത്ലഹേമിലേക്ക് പോയി.
ബെത്ലഹേമിൽ ചെന്ന് അവിടെ ഉണ്ണീശോയെയും മാതാവിനെയും യേശുപിതാവിനെയും കണ്ട് അവർ ആരാധിച്ച് തിരിച്ചു പോന്നു. ഈ കഥയുടെ ഒരു വീഡിയോ സിസ്റ്റർ നിങ്ങളെ കാണിക്കാം. എല്ലാവരും ശ്രദ്ധയോടെ കേട്ടിരിക്കണം കേട്ടോ.
ബത്ലഹേമിലേക്ക് വളരെ നീണ്ട ബുദ്ധിമുട്ടുള്ള ഒരു യാത്രയ്ക്ക് യോസേഫും മറിയയും തയ്യാറായി. അന്ന് യാത്രയ്ക്കായി കാറുകളോ വണ്ടികളോ ഉണ്ടായിരുന്നില്ല. കഴുതപ്പുറത്താണ് യാത്ര ചെയ്തിരുന്നത്. അല്ലെങ്കിൽ നടന്നു തന്നെ വേണം പോകുവാൻ. മറിയ കഴുതപ്പുറത്തിരുന്നു, യോസേഫ് കൂടെ തന്നെ നടന്നു. ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമന്നു കൊണ്ട് യാത്ര ചെയ്യാൻ മറിയ വിഷമിച്ചു. മരുഭൂമിയിലൂടെ അനേക നാളുകൾ യാത്ര ചെയ്ത് ഒടുവിൽ മറിയയും യോസേഫും ബത്ലഹേമിലെത്തി. അവർ പട്ടണത്തിലെത്തിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. രാത്രി കഴിച്ചുകൂട്ടാൻ അവർക്കൊരു സ്ഥലം അത്യാവശ്യമായിരുന്നു. എന്നാൽ എല്ലാ വഴിയമ്പലങ്ങളും നിറഞ്ഞിരുന്നതുകൊണ്ട് ആരും അവർക്ക് സ്ഥലം കൊടുത്തില്ല. യോസേഫ് പട്ടണത്തിലൂടെ നടന്ന് വീടുകളുടെയും കടകളുടെയും വാതിലുകൾ മുട്ടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ആരും അവരെ അകത്ത് കടക്കാൻ അനുവദിച്ചില്ല. മറിയയ്ക്ക് പ്രസവത്തിനുള്ള സമയമായി. അവൾക്കും കുഞ്ഞിനും സുരക്ഷിതമായ ഒരു സ്ഥലം അത്യാവശ്യമായിരുന്നു. യോസേഫും മറിയയും എല്ലാ പ്രതീക്ഷയും കൈവെടിഞ്ഞു. എല്ലായിടവും അന്വേഷിച്ച ശേഷം പശുക്കൾക്കായി ഉണ്ടാക്കിയൊരു തൊഴുത്ത് കണ്ടു. അവിടെ ധാരാളം പുതിയ വൈക്കോലുണ്ടായിരുന്നു. യോസേഫ് ആ വൈക്കോൽ ഉപയോഗിച്ച് മറിയയ്ക്ക് ഒരു കിടക്കയുണ്ടാക്കി. രാത്രി കുറെ കഴിഞ്ഞപ്പോൾ ഒരു അത്ഭുതം സംഭവിച്ചു. മറിയ സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. യോസേഫ് പുതിയ വൈക്കോലുകൊണ്ട് ഒരു കിടക്കയുണ്ടാക്കി കുഞ്ഞിനെ അതിന്മേൽ കിടത്തി. അത് കുഞ്ഞിന് നല്ല ചൂടും സുഖവും നൽകി. കുഞ്ഞ് സന്തോഷത്തോടെ കിടന്നുറങ്ങി. ദൈവദൂതന്റെ പ്രവചനം സത്യമായതിൽ മറിയ സന്തോഷിച്ചു. ഈ ലോകത്തിന്റെ രക്ഷകനായ യേശു ക്രിസ്തു താഴ്മയോടെ ഒരു പശുത്തൊഴുത്തിൽ ജനിച്ചു. യോസേഫും മറിയയും താമസിക്കാനൊരു സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരുന്ന രാത്രിയിൽ അധികം അകലെയല്ലാതെ രണ്ട് ഇടയന്മാർ കുന്നിൻ മുകളിൽ ആടുകൾക്ക് കാവലിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ ആകാശത്ത് കണ്ണഞ്ചിപ്പിക്കുന്നൊരു വെളിച്ചം കണ്ടു. അവർ കണ്ണു തുറന്നപ്പോൾ സുന്ദരിയായ ഒരു മാലാഖയെ കണ്ടു. അവർക്ക് നീണ്ട സ്വർണ്ണ നിറത്തിലുള്ള മുടിയും വെള്ളിച്ചിറകുകളുമുണ്ടായിരുന്നു. സ്വർണവും വെള്ളയും കലർന്ന ഒരു വസ്ത്രമായിരുന്നു അവരുടേത്. അത് നിലാവെളിച്ചത്തിൽ വെട്ടിത്തിളങ്ങി. എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ആട്ടിടയന്മാർ അത്ഭുതത്തോടെ നോക്കി. പിന്നീട് മാലാഖ അവരോട് സംസാരിച്ചു.
നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഒരു സുവാർത്ത അറിയിക്കുവാൻ വന്നതാണ്.
നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെ ഒരു സുവാർത്ത അറിയിക്കുവാൻ വന്നതാണ്.
ഇന്ന് രാത്രി ബെത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു.
ഇന്ന് രാത്രി ബെത്ലഹേമിൽ ഒരു ആൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു.
കുഞ്ഞിന്റെ പേര് യേശു എന്നാണ്.
കുഞ്ഞിന്റെ പേര് യേശു എന്നാണ്.
അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവാണെന്നറിയപ്പെടുന്നതാണ്.
അവൻ ഈ ലോകത്തിന്റെ രക്ഷിതാവാണെന്നറിയപ്പെടുന്നതാണ്.
നിങ്ങൾക്കടയാളമോ?
നിങ്ങൾക്കടയാളമോ?
ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ അവിടെ കാണും.
ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു കുഞ്ഞിനെ നിങ്ങൾ അവിടെ കാണും.
ഗ്രാമങ്ങളിലെല്ലാം ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കൂ.
ഗ്രാമങ്ങളിലെല്ലാം ചെന്ന് ഈ കുഞ്ഞിന്റെ ജന്മവാർത്ത എല്ലാവരെയും അറിയിക്കൂ.
യഹൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന വിവരം എല്ലാവരും അറിയട്ടെ.
യഹൂദന്മാരുടെ രാജാവായ യേശു ഇന്ന് ജനിച്ചു എന്ന വിവരം എല്ലാവരും അറിയട്ടെ.
സമാധാനത്തോടെ പോവൂ. ഈ സുവാർത്ത എല്ലാവരെയും അറിയിക്കൂ.
സമാധാനത്തോടെ പോവൂ. ഈ സുവാർത്ത എല്ലാവരെയും അറിയിക്കൂ.
ആട്ടിടയന്മാർക്ക് സന്തോഷവും അത്ഭുതവും ഒരേ സമയത്തുണ്ടായി. ഒരു രക്ഷിതാവ് ജനിച്ചതറിഞ്ഞ് അവർ അതിയായി സന്തോഷിച്ചു. അവർ ബത്ലഹേമിൽ യേശു എന്ന രക്ഷിതാവ് ലളിതമായ ഒരു പശുത്തൊഴുത്തിൽ കിടക്കുന്നത് നേരിൽ കാണുവാനായി ഓടിച്ചെന്നു. അവർ ബത്ലഹേമിലെ പശുത്തൊഴുത്തിൽ സൗമ്യനായി കിടക്കുന്ന യേശുവിൻ്റെ മുന്നിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായല്ലേ? അപ്പോൾ നിങ്ങൾക്കിന്നൊരു ഹോംവർക്കുണ്ട്. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഇങ്ങനെ കളറില്ലാതെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ? മനുഷ്യനായി ജനിച്ച ദൈവപുത്രനാണ് ഈശോ. എന്താണ്? മനുഷ്യനായി ജനിച്ച ദൈവപുത്രനാണ് ഈശോ. അത് നിങ്ങൾക്കിഷ്ടമുള്ള കളറ് കൊടുത്ത് നിങ്ങളത് എഴുതണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഈശോ ജനിച്ച കഥ കേട്ടു അല്ലേ? വീഡിയോയും കണ്ടു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താ ഇന്ന് പഠിച്ചത്? ഈശോയുടെ അമ്മ ആരാണ്? മാതാവ് അല്ലേ? അമ്മ മാതാവിൻ്റെ പേരെന്താണ്? മറിയം. ഈശോയുടെ വളർത്തു പിതാവ് ആരാണ്? യൗസേപ്പ് പിതാവ്. ഈശോ എവിടെയാണ് ജനിച്ചത്? ഈശോ എവിടെയാണ് ജനിച്ചത്? ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലാണ് ഈശോ ജനിച്ചത്. ഈശോ ജനിച്ചപ്പോൾ മാലാഖമാര് പ്രത്യക്ഷപ്പെട്ട് ആരോടാണ് ഈ കാര്യം ആദ്യമായിട്ട് പറഞ്ഞത്? ആരോടാണ്? ആ, അവിടെ ആടുകളെ നോക്കിക്കൊണ്ടിരുന്ന ആട്ടിടയന്മാരോട് ആണല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഈ കാര്യങ്ങളൊക്കെയാണ് പഠിച്ചത്. അപ്പോൾ നമുക്ക് ഉണ്ണിയായി പിറന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. കണ്ണുകളടച്ച് കൈ കൂപ്പി പിടിച്ച് നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കുവാനായി കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണീശോയെ ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. ഉണ്ണീശോയെ, അങ്ങയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുവാൻ അവിടുന്ന് ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. അങ്ങയെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാനും അങ്ങനെ അങ്ങയെ സ്നേഹിക്കുവാനും കുഞ്ഞുമക്കളായ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം.
കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.